ഞാൻ സഖാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുകയായിരുന്നു. സഖാവ് നേരത്തെയും എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ ഇത്തരം മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് ഈ എഴുതിയതിൽ എനിക്ക് പ്രത്യേകിച്ച് അതിശയമൊന്നുമില്ല. എന്നെ വൈയക്തികമായി ആക്രമിക്കുന്ന പോസ്റ്റാണ്. കട്ട സഖാവാണ് കക്ഷി. സഖാവിന്റെ പേര് ഞാൻ പറയാത്തത് അങ്ങനെ പേര് പറഞ്ഞ് എല്ലാവരും ആ ലിങ്കിലേക്ക് പോയി നോക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഇല്ലാത്തത് കൊണ്ടാണ്. ധാരാളം വായിക്കപ്പെടുന്ന ഒരാളൊന്നുമല്ല. എൻ്റെ സുഹൃത്ത് അഭിനാസ് വയനാടാണ് എനിക്ക് അത് ലിങ്ക് അയച്ചു തന്നത്. ഞാൻ കയറി വായിച്ചു നോക്കി. നേരത്തെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്. പക്ഷെ ഇപ്പോൾ പുതിയ ഒരു ആരോപണവും കൂടി എൻ്റെ മേൽ ചാർത്തിയിട്ടുണ്ട്. അത് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. സഖാവ് എഴുതുന്നത് ഇങ്ങനെയാണ്: കാന്തപുരം അനുയായികളെ മൗദൂദിസ്റ്റ് ചിന്തകളിലേക്ക് കൈപിടിച്ച് നടത്തുന്ന മൗദൂദിയൻ അടിമയാണ് ഈ ഫോട്ടോയിൽ കാണുന്ന വെള്ളരിപ്രാവ്. വെള്ളരിപ്രാവ് എന്ന പ്രയോഗം എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്റെ വെളുത്ത ഷർട്ട് ഉള്ള ഫോട്ടോ ആണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കണം വെള്ളരിപ്രാവ് എന്നൊക്കെ ചേർത്തിട്ടുള്ളത്. ഞാൻ സഖാവിനോട് ഒരു കാര്യം ഉണർത്തുന്നത്, മേലിൽ എന്നെക്കുറിച്ച് എഴുതുന്ന സമയത്ത് എന്നോട് മുൻകൂട്ടി പറഞ്ഞാൽ നല്ല ഫോട്ടോ നൽകുന്നതാണ്. ഇതേക്കാൾ മികച്ച ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. സഖാവ് നേരത്തെ അറിയിക്കുകയാണെങ്കിൽ നല്ല ഫോട്ടോ അയച്ചു തന്ന് ഞാൻ സഹകരിക്കുന്നതാണ്. എനിക്ക് അക്കാര്യത്തിലൊന്നും മടിയില്ല. സഖാക്കളായാലും മറ്റേതെങ്കിലും പാർട്ടിക്കാരായാലും അത്തരം ചെറിയ സേവനങ്ങൾ അവർക്കൊക്കെ വേണ്ടി നടത്തുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന കാര്യം ഉണർത്തുകയാണ്. പിന്നെ സഖാവ് ആദ്യ വാചകത്തിൽ പറഞ്ഞ കാര്യം കാന്തപുരം അനുയായികളെ മൗദൂദിസ്റ്റ് ചിന്തകളിലേക്ക് വഴി നടത്തുന്നു എന്നതാണ്. കാന്തപുരം അനുയായികൾ ഏതെങ്കിലും ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ടാണ് നിലപാട് രൂപപ്പെടുത്തുന്നത് എന്ന് താങ്കളെ പോലുള്ള ആളുകൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ താങ്കൾക്ക് കാന്തപുരം വിഭാഗത്തോട് അത്രയേറെ വെറുപ്പോ അല്ലെങ്കിൽ അജ്ഞതയോ ഉണ്ട്. വെറുപ്പുണ്ട് എന്ന് ഞാൻ പറയുന്നതിന്റെ കാര്യം, ഇതിന് ശേഷം എന്നെ ആക്രമിച്ച് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പോസ്റ്റ് ചെയ്ത, അദ്ദേഹം ഷെയർ ചെയ്ത മറ്റൊരാളുടെ പോസ്റ്റ് ഉണ്ട്. അത് ഷെയറ മുബാറക്കുമായി ബന്ധപ്പെട്ട് തിരികേശവുമായി ബന്ധപ്പെട്ട് ബഹുമാന്യരായ കാന്തപുരം ഉസ്താദ് നടത്തിയ പ്രഭാഷണത്തെ അല്ലെങ്കിൽ ആ പ്രഭാഷണത്തിലെ ഒരു ശകലത്തെ അതിനെ വളരെ അങ്ങേയറ്റം നിന്ദാപരമായ വാക്കുകൾ കൊണ്ട് എതിർക്കുന്ന ആക്ഷേപിക്കുന്ന ഒരു പോസ്റ്റ് ടിയാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോ കാന്തപുരം വിഭാഗത്തോടുള്ളത് വിയോജിപ്പ് മാത്രമല്ല വെറുപ്പ് കൂടിയാണ്. അത് ഉസ്താദിനോട് ഉൾപ്പെടെ ഉണ്ട് എന്ന് ഈ കക്ഷി എന്നെ അതിനുശേഷം തെളിയിച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വിശദീകരിച്ച് കടക്കുന്നില്ല. ഞാൻ പറയുന്നത് കാന്തപുരം അനുയായികൾ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ട് നിലപാട് രൂപപ്പെടുത്തുന്നവരാണ്, ഏതെങ്കിലും സംഘടനയിലേക്കൊക്കെ ആകർഷിക്കപ്പെടുന്ന ആളുകളാണ് എന്ന് താങ്കൾ കരുതുന്നുണ്ടെങ്കിൽ താങ്കൾക്ക് ഈ പ്രസ്ഥാനത്തെ കുറിച്ച് ഒന്നും അറിയില്ല. ഒന്നും അറിയാത്ത കാര്യത്തിൽ അഭിപ്രായമെങ്കിലും പറയാതിരുന്നുകൂടെ സഖാവേ എന്ന് ചോദിക്കുകയാണ്. ഇനി അദ്ദേഹം പറയുന്ന എനിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണം ഇതാണ്. എനിക്ക് വളരെ കൗതുകകരമായി തോന്നിയ ആരോപണവും കൂടിയാണ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഹിന്ദു വിരുദ്ധ മസ്തിഷ്കം നിറയെ വർഗീയതയുടെ കാളകൂട വിഷമാണ്. ഹിന്ദു വിരുദ്ധത ഇയാൾ ഇടയ്ക്ക് സി പി എം കോൺഗ്രസ് വിരുദ്ധതയിലൂടെ പ്രകടമാക്കും. ഇടയ്ക്ക് സഖാവിനോട് ഒരു കാര്യം പറയാനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാല്, നമ്മളൊരു സാധനം എഴുതുന്ന സമയത്ത്, ഒരു കുറിപ്പ് എഴുതുന്ന സമയത്ത് അതിന്റെ ഇടയിൽ കുത്തും കോമയൊക്കെ ആവശ്യമായി വരുന്നിടത്ത് അത് ചേർക്കണം. വായിക്കുന്ന ആളുകൾക്ക് അതൊരു സന്തോഷമായിരിക്കും. വായനാക്ഷമമാകണമെങ്കിൽ അത്തരം കുത്തും കോമയൊക്കെ ഭാഷയിൽ വെറുതെ ഉണ്ടാക്കിയിട്ടല്ല ഈ കോമയും കുത്തുമൊന്നും. അതുകൊണ്ട് അതൊക്കെ വേണ്ട സ്ഥലത്ത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ ഉപയോഗിച്ചാൽ എഴുത്ത് കുറെ കൂടി മനോഹരമാക്കാൻ കഴിയും എന്നൊരു ഉപദേശം കൂടി സഖാവിന് ഞാൻ നൽകുകയാണ്. സഖാവിന് ഉപദേശം ഫ്രീ ആയിട്ട് സ്വീകരിക്കുന്ന സ്വഭാവം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. എന്നാലും നമ്മൾ ഉപദേശിക്കാൻ മറന്നു പോകരുതല്ലോ. അതുകൊണ്ട് കുത്തും കോമയൊക്കെ ഇടയ്ക്ക് ചേർക്കുന്നത് വളരെ നല്ല കാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി സഖാവ് പറഞ്ഞ കാര്യം, സി പി എമ്മിനെയും കോൺഗ്രസിനെയും വിമർശിച്ചുകൊണ്ട് ഞാൻ ഹിന്ദു വിരുദ്ധത വളർത്തുന്നു എന്നാണ്. അതെങ്ങനെയാണ് ഈ സി പി എമ്മിനെയും കോൺഗ്രസിനെയൊക്കെ വിമർശിച്ചാൽ അത് ഹിന്ദു വിരോധമായി തീരുക? സഖാവ് അതിന് ന്യായീകരണം പറയുന്നുണ്ട് അടുത്ത വരിയിൽ. രണ്ടിലെയും പ്രക പ്രബല വിഭാഗം ഹിന്ദുക്കളാണ്. അങ്ങനെ രണ്ടിലെയും പ്രബല വിഭാഗം ഹിന്ദുക്കളാണ് എന്നതുകൊണ്ട് കോൺഗ്രസ് ഒരു ഹിന്ദു പാർട്ടിയാകുമോ? കോൺഗ്രസിന്റെ നേതാക്കൾ ഏതായാലും അത് അംഗീകരിക്കില്ല. സി പി എം ഹിന്ദു പാർട്ടിയാണ് എന്ന് സി പി എമ്മിന് അവകാശമുണ്ടോ, അവകാശവാദമുണ്ടോ, സഖാവിന് അവകാശവാദമുണ്ടോ എന്നത് എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സി പി എം ഒരു ഹിന്ദു പാർട്ടിയായി നിലകൊള്ളാൻ ആഗ്രഹിക്കുന്ന പാർട്ടിയല്ല. മതമില്ല എന്നാണ് പറയാറുള്ളത്. പക്ഷെ ഈ സഖാവ് പറയുന്നത് ഈ കോൺഗ്രസിനെയും സി പി എമ്മിനെയൊക്കെ ഞാൻ വിമർശിക്കുന്നതുകൊണ്ട് ഞാൻ ഹിന്ദു വിരുദ്ധനാണ് എന്നാണ് സഖാവ് പറഞ്ഞു വെക്കുന്നത്. സഖാവ് എന്താണ് ഹിന്ദു എന്ന് താങ്കൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഹിന്ദു എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണോ ഒരു മതമാണോ എന്നതിനെ കുറിച്ച് താങ്കൾ പഠിച്ചിട്ടുണ്ടോ? ഹിന്ദുവിനെ വിമർശിക്കുക അല്ലെങ്കിൽ മുസ്ലിമിനെ വിമർശിക്കുക, ഈ വിമർശങ്ങളൊന്നും രാജ്യത്ത് പാടില്ലാത്തതാണ് എന്നാണോ താങ്കൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്? ഞാൻ എവിടെയാണ് ഹിന്ദു വിമർശനം നടത്തിയിട്ടുള്ളത്? സി പി എമ്മിനെയും കോൺഗ്രസിനെയും വിമർശിച്ചാൽ ഹിന്ദു വിരുദ്ധമാകുമെന്ന് തലയ്ക്ക് വെളിവുള്ള ഒരു കോൺഗ്രസ്സുകാരനും തലയ്ക്ക് വെളിവുള്ള ഒരു സി പി എമ്മുകാരനും പറയില്ല. താങ്കളുടെ കാര്യമല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ തലയ്ക്ക് വെളിവുള്ള ആളുകളുടെ കാര്യമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ സി പി എമ്മിനെയും കോൺഗ്രസിനെയും വിമർശിച്ച് ഹിന്ദു വിരുദ്ധരാവുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തൊക്കെ എത്രയേറെ ഹിന്ദു വിരുദ്ധരുണ്ടാകും. ഇനി ഞാൻ എവിടെയാണ് ഹിന്ദു വിരുദ്ധമായ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്? സഖാവ് തുടർന്ന് വിശദീകരിക്കുന്ന ഒരു കാര്യം ഓണാഘോഷവുമായി ബന്ധപ്പെട്ടാണ്. അത് ഞാൻ ഇങ്ങനെ വായിക്കാം. മുസ്ലിങ്ങളെ ഇവരിൽ നിന്നും അടർത്തി മാറ്റി, അഥവാ ഹിന്ദുക്കളിൽ നിന്നോ അല്ലെങ്കിൽ സി പി എം കോൺഗ്രസിൽ നിന്നോ രണ്ടിലൊന്നായിരിക്കണം സഖാവ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇവരിൽ നിന്നും അടർത്തി മാറ്റി മൗദൂദി വിഭാവനം ചെയ്യുന്ന രാഷ്ട്രീയ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരിക. ഇസ്ലാമിക വിപ്ലവത്തിലൂടെ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പൊളിറ്റിക്കൽ ആർമിക്ക് ശക്തി പകരുക, ഇതൊക്കെയാണ് ലക്ഷ്യം. സഖാവെ സഖാവെ ഞാൻ വായിക്കാൻ എൻ്റെ തന്നെ ഒരു പുസ്തകമുണ്ട്, നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് എഴുതിയ പുസ്തകമാണ്. അതിൽ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് എൻ്റെ അഭിപ്രായം പറയുന്നുണ്ട്, സലഫി സംഘടനകളെ കുറിച്ച് എൻ്റെ അഭിപ്രായം പറയുന്നുണ്ട്. പൊളിറ്റിക്കൽ ഇസ്ലാമിന് കൈകൊടുക്കുന്നത് എന്തിന് എന്നൊരു അധ്യായം ആ പുസ്തകത്തിലുണ്ട്. നവോത്ഥാനവുമായി ബന്ധപ്പെട്ട പുസ്തകമാണ്.
I P B ആണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇപ്പോഴും വിപണിയിലുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ പുസ്തകത്തിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിന് കൈകൊടുക്കുന്നത് എന്തിന് എന്ന ലേഖനമെങ്കിലും സഖാവ് വായിക്കുന്നത് നല്ലതാണ്. അത്രേ പറയുന്നുള്ളൂ. വായിക്കുന്ന ശീലമൊന്നും സഖാവിനുണ്ടാവില്ല. അതിന്റെ ഒരു ഗുണമൊന്നും സഖാവിന്റെ വിമർശത്തിൽ കാണുകയും ചെയ്യുന്നില്ല. എങ്കിലും ഞാനൊരാഗ്രഹം എന്നുള്ള നിലയ്ക്ക്, അത് എഴുതിയ ഒരാളെന്നുള്ള നിലയ്ക്ക് എന്റെ ഒരു ആഗ്രഹം പറഞ്ഞു എന്നേ ഉള്ളൂ. സഖാവ് വായിച്ചാൽ സഖാവിന് നല്ലതാണ്. അത്രേ ഞാൻ ആ വിഷയത്തിൽ പറയുന്നുള്ളൂ. ഇടയ്ക്കിടെ ഇങ്ങനെ നിലപാട് മാറ്റിക്കൊണ്ടിരിക്കാൻ ഞാൻ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ മുൻകാലത്ത് ഭാരവാഹിത്വം വഹിച്ചിട്ടുള്ള സംഘടന താങ്കളുടെ പാർട്ടിയോ താങ്കളുടെ സംഘടനയോ അല്ലല്ലോ. ഇങ്ങനെ ഇടയ്ക്കിടെ ഇങ്ങനെ ഓരോ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇങ്ങനെ, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ അധികാരം മാറുന്നതിന് സമയത്ത് ഇങ്ങനെ നിലപാട് മാറ്റിക്കൊണ്ടേയിരിക്കാനും പറഞ്ഞത് വിഴുങ്ങാനും പിന്നീട് വിഴുങ്ങിയത് തന്നെ വീണ്ടും പറയാനും ഒക്കെയുള്ള ആ സന്നദ്ധത അത്ര തൊലിക്കെട്ടി എനിക്ക് ഏതായാലും ഇല്ല. കാരണം ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള സംഘടന താങ്കളുടെ താങ്കൾ പ്രവർത്തിക്കുകയോ താങ്കൾ ആരാധനാപൂർവം കാണുകയോ ചെയ്യുന്ന പാർട്ടിയല്ല എന്ന് വളരെ വിനയത്തോടെ സഖാവിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, തുടർച്ചയായി പറയുന്ന കാര്യം, ഓണാഘോഷം മറയാക്കി ഹിന്ദു മുസ്ലിം ആ ഐക്യം തകർക്കുകയാണ് ഇയാളെ പോലുള്ള തീവ്ര മതരാഷ്ട്രവാദികളുടെ ലക്ഷ്യം. സഖാവെ, എങ്ങനെയാണ് ഓണാഘോഷം മറയാക്കിയിട്ട് ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കാൻ ശ്രമിക്കുക? കേരളത്തിൽ എത്ര മുസ്ലിങ്ങൾ ഓണം ആഘോഷിക്കുന്നുണ്ട്? എത്ര മുസ്ലിം വീടുകളിൽ അത്തപ്പൂക്കളം ഒരുക്കിയത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്? ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഞാൻ ഫേസ്ബുക്ക് കുറിപ്പിലാകട്ടെ യൂട്യൂബിലാകട്ടെ പറഞ്ഞിട്ടുള്ള ഒരൊറ്റ കാര്യവും എൻ്റെ അഭിപ്രായമല്ല. ഹൈന്ദവ മത മത നേതാക്കൾ പറഞ്ഞിട്ടുള്ള, ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള, നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ വിഷയം തന്നെയും ഹിന്ദു മതവിശ്വാസവുമായി ഓണാഘോഷത്തിന് ബന്ധമുണ്ട്. അത് ഹൈന്ദവ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്. അത് കയ്യേറി അതിനെ മതേതരമാക്കിയിട്ട് ഹൈന്ദവതയുടെ ഒരു ആഘോഷത്തെ, ഒരു ഉത്സവത്തെ നമ്മൾ കയ്യേറരുത് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഹൈന്ദവ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട എലമെന്റ്സ് ഉണ്ട് എന്ന് പെരുമ്പിലാവിലെ ഒരു ടീച്ചർ പറഞ്ഞതിന്റെ പേരിൽ അതിനെതിരെ പടക്കിറങ്ങിയ സി പി എം നിലപാട് തിരുത്തണം. അത് വർഗീയമാണ്. ഞാൻ ആവർത്തിക്കുന്നു, സി പി എം നിലപാട്, ആ പറഞ്ഞ നിലപാട് തനി വർഗീയമാണ് എന്ന് പറഞ്ഞാല് ഒരു അഭിപ്രായ സ്വാതന്ത്ര്യവും വകവെച്ചു കൊടുക്കില്ല. ഞങ്ങൾ പറയുന്നതനുസരിച്ച് നിങ്ങൾ ജീവിച്ചോളണം. നിങ്ങൾ അവിടെ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് എന്നത് ശരിയാണ്, അത് ഖുർആൻ പാഠശാലയാണ് എന്നതൊക്കെ ശരിയാണ്, പക്ഷെ അവിടെ നിങ്ങൾ വിചാരിച്ചതുപോലെ ഒന്നും നടക്കില്ല എന്ന് പറയുന്നത് എന്തുതരം ഫാഷിസമാണ് എന്ന് കൂടിയാണ് ഞാൻ അതിശയിക്കുന്നത്. ആ അതിശയമാണ് പങ്കുവെച്ചത്. ഓണം ഹൈന്ദവ മതവിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് വർഗീയതയായി തീരുന്നത്? അതിലെവിടെയാണ് ചരിത്രവിരുദ്ധമായിട്ടുള്ളത്? അതിലെവിടെയാണ് നിയമവിരുദ്ധമായിട്ടുള്ളത്? അതിലെവിടെയാണ് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളത്? ഇത് ഞാനൊരു സഖാവ് ഇങ്ങനെ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം വിശദീകരിക്കുന്നതല്ല. പലരും സമാനമായ അഭിപ്രായങ്ങൾ പൊതുയിടത്തിൽ പങ്കുവച്ചിട്ടുണ്ട് എന്നതുകൊണ്ടാണ് ഞാനിത് വിശദീകരിക്കാൻ നിർബന്ധിക്കപ്പെടുന്നത്. ഇയാൾ നിമിഷപ്രിയയുടെ മോചനത്തെക്കുറിച്ച് എഴുതിയിരുന്നില്ല, അത്രയ്ക്ക് ഇതര മതവിദ്വേഷമുണ്ട്.
ഏത് ലോകത്താണ് താങ്കൾ ജീവിക്കുന്നത്? നിമിഷപ്രിയയെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടില്ല എന്നോ? ഞാൻ എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പോസ്റ്റുകൾ നോക്കിയാൽ അത് അറിയാവുന്നതാണ്. എൻ്റെ യൂട്യൂബിൽ തന്നെയും ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ നിമിഷപ്രിയ മോചനവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ കെ എ പോളിന്റെ അവകാശവാദങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ ഇട്ട വീഡിയോ ഉണ്ട്. താങ്കൾ ഇതൊന്നും കാണുകയോ കേൾക്കുകയോ വായിക്കുകയോ ചെയ്യില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എങ്കിൽ പോലും താങ്കൾ ഉന്നയിച്ചിട്ടുള്ള ഒരു പരാമർശത്തിൽ അതിലൊരു വ്യക്തത വരുത്തത് കൊണ്ട് വരുത്തേണ്ടത് കൊണ്ട് ഞാൻ ഇക്കാര്യം പറയുന്നത് എന്നേ ഉള്ളൂ. ഞാൻ എഴുതിയ പോസ്റ്റുകളും യൂട്യൂബുകളും ഒക്കെ യൂട്യൂബ് വീഡിയോയും ഒക്കെ ഈ സാമൂഹിക മാധ്യമങ്ങളിലുണ്ട്. താങ്കൾ അത് കാണാത്തതിന് ഞാൻ എന്ത് പഠിച്ചു? ഞാൻ എന്തിനാണ് ഞാൻ താങ്കളെ ബോധിപ്പിക്കേണ്ട ഒരു ആവശ്യവും ഇക്കാര്യത്തിൽ എനിക്കില്ല. പക്ഷേ താങ്കളെ പോലുള്ള ആളുകൾ പരത്തിവിടുന്ന വിദ്വേഷജനകമായ പ്രചാരണങ്ങൾ അത് ആർ എസ് എസിന് വളമായി തീരും എന്ന് എനിക്ക് നല്ല ആശങ്കയുണ്ട്. ആ ആശങ്കയുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇവിടെ ഇങ്ങനെ വന്ന് വിശദീകരിക്കുന്നത്. കുറെ കുറച്ചു കാലമായി സഖാക്കളുടെ പല പ്രവൃത്തികളും ആർ എസ് എസിന് വലിയ വളം നൽകിയിട്ടുണ്ട്. സഖാവിന് ഒരു കാര്യം അറിയുമോ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്. അഥവാ ബി ജെ പിക്ക് പതിനൊന്ന് എം എൽ എമാരെ കിട്ടുന്ന സ്ഥിതിവിശേഷമുണ്ട്. ആ മണ്ഡലങ്ങളിൽ പലതും ആ മണ്ഡലങ്ങളിൽ ഒട്ടുമുക്കാലും സി പി എം മണ്ഡലങ്ങളാണ് എന്നതുകൂടി സഖാവ് വെറുതെ എങ്കിലും വെറുതെ ഇരിക്കുന്ന സമയം കിട്ടിയെങ്കിൽ സഖാവ് ഒന്ന് കണക്കെടുത്തൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എവിടെയൊക്കെയാണ് വോട്ട് ചോർന്നു പോകുന്നത്? നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ആരുടെ പെട്ടിയിലേക്കാണ് വോട്ടായി വീഴുന്നത്? സി പി എമ്മിനാണോ കോൺഗ്രസിനാണോ ആർ എസ് എസിനാണോ അഥവാ ബി ജെ പിക്കാണോ എന്നതൊക്കെ സമയം കിട്ടുന്ന സമയത്ത് ആ നേരത്തൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അങ്ങനെയെങ്കിൽ ഇത്തരം വെളിവില്ലാത്ത ആരോപണങ്ങൾ സഖാവിന് ഉന്നയിക്കേണ്ടി വരില്ല. പറയുന്ന കാര്യം എത്രയേ ഉള്ളൂ. ഒരു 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 രാഷ്ട്രീയ വിമർശനം ഉന്നയിക്കുന്നു, നമ്മൾ സി പി എമ്മിനെതിരെ ഒരു വിമർശനം ഉന്നയിക്കുന്നു. അങ്ങനെ വിമർശനം ഉന്നയിക്കുന്നത് മുസ്ലിം ആണെങ്കിൽ അയാൾ ഒന്നുകിൽ മൗദൂദി അല്ലെങ്കിൽ സുഡാപ്പി അല്ലെങ്കിൽ താലിബാനി, ഈ മൂന്ന് ചാപ്പകളും ചാർത്തി കൊടുക്കുകയാണ്. നിങ്ങളുടെ ഈ ചാപ്പയൊന്നും വിലപ്പോകുന്നില്ല. വീണ്ടും വീണ്ടും വിമർശനം ഉന്നയിക്കുന്നു എന്നതുകൊണ്ട് ഇപ്പോൾ ഹിന്ദു വിരുദ്ധനാണ് എന്ന് പുതിയൊരു ചാപ്പ കൂടി സഖാവ് നൽകുകയാണ്. സഖാവെ, ഈ ചാപ്പകളൊന്നും കണ്ട് പേടിക്കില്ല, അതിന്റെയൊക്കെ കാലം കഴിഞ്ഞു പോയില്ലേ? അങ്ങനെ സഖാക്കൾ നൽകിയ ചാപ്പ ചാപ്പ മേടിച്ചിട്ടാണെങ്കിൽ ഈ നാട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വിമർശനം ഉന്നയിക്കാൻ കഴിയുമോ? താങ്കൾ താങ്കൾക്കറിയുന്ന ആ പണിയെടുക്കുക. ഞാൻ എനിക്കറിയാവുന്ന വിധത്തിൽ സാമൂഹിക വിഷയങ്ങളെക്കുറിച്ച് രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് നിലപാട് പറഞ്ഞുകൊണ്ടേയിരിക്കും. സഖാവിന് എത്ര പൊള്ളിയിട്ടും കാര്യമില്ല. സഖാവ് എത്ര വലിയ ഫോട്ടോ ചേർത്ത് എൻ്റെ പേരിൽ വ്യാജം പ്രചരിപ്പിച്ചിട്ടും കാര്യമില്ല. അതിനെയൊക്കെ അതിജീവിക്കാനുള്ള രാഷ്ട്രീയമായ ഇച്ഛാശക്തി തന്നെ എൻ്റെ ഉള്ളിലുണ്ട്. ആ രാഷ്ട്രീയ ബോധ്യം എനിക്കുണ്ട് എന്ന് സഖാവിനെ അറിയിക്കുകയാണ്. ഒരു കാര്യം വീണ്ടും അവർ പറയുന്നു, സഖാവ് ഇനി പോസ്റ്റ് ഇടുന്ന സമയത്ത് നല്ല ഫോട്ടോ ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ആവശ്യമെങ്കിൽ ഞാൻ തന്നെ തരുന്നതാണ് എന്ന് ഒരിക്കൽ കൂടി സഖാവിനെ വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.